Nanma communication branded smart phone, land phone, laptop, ടിവികൾ വമ്പിച്ച ലോൺ മേളയും സമ്മാനങ്ങളും എക്സ്ചേഞ്ച് ഓഫറുകളും. നന്മ കമ്മ്യൂണിക്കേഷൻ, ശ്രീകാളീശ്വരിക്ക് മുൻവശവും വടക്കേ നടയിലും.
യെസ് ക്രിസ്മസ് ഇയർ എൻഡ് സെയിലിന്റെ ഭാഗമായി കൊടുങ്ങല്ലൂർ ബിസ്മിയിൽ ലോകോത്തര ബ്രാൻഡുകളുടെ T V, refrigerator, washing machine, A C, small appliances തുടങ്ങിയ ഗൃഹോപകരണങ്ങൾക്ക് വൻ വിലക്കുറവ്.
Bismi home appliances, T K S Puram, N H bypass, Kodungallur.
തൊഴിലുറപ്പ് പദ്ധതി അട്ടിമറിക്കുവാനായി പാർലമെന്റിൽ അവതരിപ്പിച്ച വി ബി ജി റാംജി ബില്ലിനെതിരെ സി പി എം, കേരള കർഷക സംഘം, കർഷക തൊഴിലാളി യൂണിയൻ, പുല്ലൂറ്റ് ലോക്കൽ കമ്മിറ്റികളുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ ബില്ലിന്റെ കോപ്പി കത്തിച്ച് പ്രതിഷേധിച്ചു. ചാപ്പാറ സെന്ററിൽ നടന്ന പരിപാടി പി എൻ രാമദാസ് ഉദ്ഘാടനം ചെയ്തു. കർഷക സംഘം വില്ലേജ് പ്രസിഡന്റ് കെ എം മോഹനൻ അധ്യക്ഷത വഹിച്ചു. C P M local secretary P N Vinayachandran, കർഷക തൊഴിലാളി union secretary K R Narayanan, M B Sajitha teacher, M Rajeev, A M Shihab, K K Tony, Zubair, N A M Ashraf എന്നിവർ സംസാരിച്ചു.